Laws of Exponents അഥവാ കൃത്യങ്കനിയമങ്ങൾ. അതിൽ ഒന്നാമത്തത് a raise to m into a raise to n is equal to a raise to m plus n. ഇവിടെ എ റൈസ് ടു എമ്മിൻ്റെ ബേസ് എന്ന് പറയുന്ന എയും എ റൈസ് ടു എന്നിൻ്റെ ബേസ് എന്ന് പറയുന്നത് എയുമാണ്. അപ്പം സെയിം ബേസ് ആയതുകൊണ്ട് ആ ബേസ് എടുത്ത് എഴുതിയിട്ട് പവറുകൾ തമ്മിൽ കൂട്ടുന്നു. അപ്പോൾ a raise to m plus n. അപ്പോൾ എക്സാമ്പിളായിട്ട് 5 raise to 2 into 5 raise to 4 is equal to same ബേസായ 5 എഴുതിയിട്ട് പവറുകൾ തമ്മിൽ കൂട്ടുന്നു, 2 പ്ലസ് 4, അപ്പം 5 റൈസ് ടു 6. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് a raise to m divide by a raise to n. ഇവിടെയും ബേസ് സെയിം ആണ്, എ തന്നെയാണ്, പവർ വ്യത്യാസമാണ്, എമ്മും എന്നും ആണ്. അപ്പോൾ is equal to a raise to m minus n. ആ ബേസ് ചെയ്തിട്ട് ആ പവറുകൾ തമ്മിൽ ഡിഫറൻസ് കാണും. അപ്പം 7 raise to 8 divide by 7 raise to 6 is equal to 7 raise 8 minus 6 is equal to 7 raise to 2. അതുപോലെ മൂന്നാമത്തെ a raise to m the whole raise to n. അപ്പോൾ ഇവിടെ ഒരു പവറിനെ വീണ്ടും മറ്റൊരു പവർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോഴങ്ങനെ നമ്മൾ a raise to m into n. ഇപ്പോൾ എക്സാമ്പിൾ എന്ന് പറയുമ്പം 7 raise to 2 the whole raise to 3 is equal to 7 raise to 2 into 3 is equal to 7 raise to 6. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.